Hernia നിങ്ങൾക്ക് എങ്ങനെ പെട്ടെന്ന് തിരിച്ചറിയാം? വളരെ നിസ്സാരമാണ്. വയറിൻ്റെ പൊക്കിളിലോ തൊടയുടെ ഇടയിലോ, അതായത് ഗ്രോയിൻ, ഇവിടെ എവിടെയെങ്കിലും ഏതെങ്കിലും ഭാഗത്തൂടെ ഒരു ചെറിയൊരു തള്ളൽ കാണുന്നത്, നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ചുമയ്ക്കുമ്പോൾ ചെറുതായിട്ട് തള്ളി വരും, കിടക്കുമ്പോൾ തിരിച്ച്. ഇതാണ് വളരെ സിമ്പിളായിട്ട് hernia തിരിച്ചറിയാൻ പറ്റുന്ന തുടക്കത്തിലേ ഉള്ള ഒരു കണ്ടീഷൻ. കാലക്രമേണ ഇത് കിടന്നു കഴിഞ്ഞാലും തിരിച്ചു പോകത്തില്ല, പുറത്തായിരിക്കും ഉള്ളത്. അപ്പോൾ ഈ ഒരു സിമ്പിൾ ഒരു ടെക്നിക്കിലൂടെ തന്നെ നിങ്ങൾ അല്ലെങ്കിൽ എന്ത് ചെയ്യാം, കൈ പൊക്കിളിൽ വിരലിൽ വിരലെടുത്ത് പൊക്കിളിലോ തൊടയുടെ ഇടയിലോ വയ്ക്കുക. എന്നിട്ട് വാ അടച്ച് ചുമച്ച് നോക്കുക. ചുമച്ച് നോക്കുമ്പോൾ വയറിനകത്തുള്ള പ്രഷർ കൂടുമ്പോൾ തള്ളൽ നിങ്ങളെ കയ്യിൽ അനുഭവപ്പെട്ടാൽ hernia യുടെ തുടക്കമാണ്. അതാണ് പുറത്തൂടെ വിസിബിൾ അല്ലാതെ നേരത്തെ തിരിച്ചറിയാനുള്ള ഒരു ടെക്നിക്. ഈ ലക്ഷണങ്ങൾ, അതായത് ഈ നിങ്ങൾക്ക് പ്രഷർ അനുഭവപ്പെട്ട് തള്ളൽ തോന്നിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു സർജനെ കാണിക്കുക. ശ്രദ്ധിക്കാതിരുന്നാൽ ഇത് കുറച്ചുകൂടെ തള്ളി വരും, ഏത് നിമിഷവും കുടൽ കയറി കുരുങ്ങാം. ഈ തുടക്കത്തിലെ സ്റ്റേജിൽ കുടൽ കുരുങ്ങത്തില്ല. അത് സിമ്പിളായി സർജറി ചെയ്ത് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ.